പ്രായമാവുന്തോറും മനുഷ്യൻ കുട്ടികളെപ്പോലെയാവും എന്ന് പറയുന്നത് എത്ര സത്യമായ വാക്കുകളിലെ. എനിക്ക് ഈ ഒരു വീഡിയോനെക്കാട്ടും ഇഷ്ടപ്പെട്ടത് എന്താണെന്നറിയോ? ആളുകൾ ഇതിനെ കൊടുത്ത ക്യാപ്ഷനാണ്. ആ ക്യാപ്ഷൻ എങ്ങനെയാണ്? ആയ കാലത്ത് ആ വീട് വിറപ്പിച്ച ആളായിരിക്കും ഇത് എന്നുള്ളത്. ഒരു പക്ഷെ അതൊരു സത്യമായിരിക്കും അല്ലേ? ഒരു പക്ഷെ ഇദ്ദേഹം ആയ കാലത്ത് ആ ഒരു വീട് കിടുകിടാ വിറപ്പിച്ച ഒരു മനുഷ്യനായിരിക്കും. ഇന്ന് അദ്ദേഹത്തിന്റെ അവസ്ഥ. ഇതൊക്കെ ദൈവത്തിന്റെ അടുത്ത് നിന്നുള്ള ഒരു ഗിഫ്റ്റ് തന്നെയാണ് കേട്ടോ. ആ പേരക്കുട്ടികളോടൊപ്പം കളിക്കുക, അവരോടൊപ്പം കൂട്ടുകൂടുക, അവരുടെ പ്രായത്തിനനുസരിച്ച് നിൽക്കുക, ആ ഒരു പ്രായത്തിലേക്ക് റിവേഴ്സ് ഗിയറിൽ പോവുക എന്നൊക്കെയുള്ളത് ദൈവത്തിന്റെ അടുത്തു നിന്നുള്ള ഏറ്റവും വലിയ ഒരു ഗിഫ്റ്റാണ് കേട്ടോ ഇത്. എനിക്കൊരു വീഡിയോ പേഴ്സണലി ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു വീഡിയോ ആണ് കേട്ടോ. എനിക്കൊരു വീഡിയോ എന്ത് പറയണം, എങ്ങനെ പറയണം എന്ന് എനിക്കറിയില്ല. കാരണം ഇതൊന്നും വർണ്ണിക്കാൻ വാക്കുകളില്ല. ദൈവം തമ്പുരാൻ ആ ഒരു മുത്തശ്ശനും കുട്ടികൾക്കും ദീർഘായുസ്സും ആരോഗ്യവും കൊടുക്കട്ടെ എന്നുള്ളത് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു.